ആ ഈശ്വരതുല്യൻ മറനീക്കി പുറത്തു വരേണ്ടത് തന്നെയാണ്. അതിന് കൃത്യമായിട്ടുള്ള ചോദ്യം ചെയ്യലുകളാണ് ഉണ്ടാകേണ്ടത്. എന്തുകൊണ്ടാണ് അങ്ങനെയുള്ളൊരു ചോദ്യം ചെയ്യൽ അയാളിലേക്ക് എത്താത്തത്? താഴമൺ കുടുംബത്തിലെ തന്ത്രിയായിരുന്ന രാജീവ്, അയാളാണ് ഇതിന് പിന്നിൽ. ആ തന്ത്രി മുഖ്യനാണ് ഇതിന് പിന്നിൽ. അയാൾ അറിയാതെ ഒരു പൂ പോലും ശബരിമലയ്ക്കുള്ളിൽ കടത്താൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അങ്ങനെ ഒരാളെ എന്തുകൊണ്ടാണ് ചോദ്യം ചെയ്യാത്തത്?
ഈ ലോകത്തിൽ സാമൂഹിക സ്ഥാപനങ്ങൾ, അത് രാഷ്ട്രീയത്തിൽ സ്ഥാപനങ്ങളെല്ലാം വരും. എന്ത് കൊള്ള നടത്തണമെങ്കിലും എന്ത് കുരുത്തക്കേട് ചെയ്യണമെങ്കിലും അതിൻ്റെ മുമ്പിൽ ഒരു മാന്യനായ വ്യക്തിത്വത്തെ അവർ പ്രതിഷ്ഠിക്കും. അത് മാന്യനാണോ എന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ആരെയാണ്? താഴമൺ തന്ത്രി കുടുംബമാണ് ശബരിമലയുടെ തന്ത്രിമാർ. തന്ത്രവിധി പ്രകാരമാണ് ഇവർക്ക് കാര്യങ്ങൾ നടത്താൻ അറിയാവുന്നവർ. അപ്പോൾ തന്ത്രവിധി എന്ന് പറഞ്ഞാൽ അത് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് ഉപനയനമൊക്കെ കഴിഞ്ഞ് ബ്രാഹ്മണ്യത്തിൻ്റെയൊക്കെ ഏറെക്കുറെ അങ്ങേയറ്റത്തെത്തുമ്പോൾ മാത്രം മനസ്സിൽ പഠിക്കുന്ന ഒന്നാണ് തന്ത്രവിധി. ഓരോ ക്ഷേത്രത്തിനും അതിൻ്റെ പ്രതിഷ്ഠാ രീതികളുണ്ട്, പൂജാകർമ്മങ്ങളെ കുറിച്ചുള്ള നിഷ്ഠകളുണ്ട്, മറ്റാചാരങ്ങളുണ്ട്. ഇതെല്ലാം പഠിച്ച ആൾക്കാർക്ക് ഒരാൾക്ക് മാത്രമേ തന്ത്രിയായിട്ടിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏറ്റവും ശബരിമലയിലെ ഏറ്റവും റെസ്പെക്റ്റഡ് പേഴ്സണാലിറ്റി ആരെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്ത്രിയാണ്. അത് ഒരാൾ മരിക്കുമ്പോൾ വേറെ അടുത്തയാൾ പുതിയ തന്ത്രി വരും. ഏത് തന്ത്രിയാണെങ്കിലും ഇപ്പം നമ്മുടെ രാഹുൽ ഈശ്വർ ആ കൂട്ടത്തിൽപ്പെട്ടതാണ്. തന്ത്രിയല്ല, എന്നാൽ പോലും രാഹുൽ ഈശ്വർ ആ കുടുംബ വകയപ്പെട്ടതാണ്. അപ്പോൾ തന്ത്രിമാരെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ശബരിമലയിൽ നിന്ന് ഭീമമായ കൊള്ള നടന്നിരിക്കുന്നു. ശബരിമലയിലെ എല്ലാ കാര്യങ്ങളും അറിയുന്ന തന്ത്രി ഇതറിഞ്ഞിട്ടുണ്ടായിരിക്കില്ലേ? ന്യായമായ ഒരു സാധാരണ മനുഷ്യനുണ്ടാകുന്ന സംശയം. അതിനൊരു ഉത്തരം തരണ്ടേ? ഭക്തർ നിഷ്കളങ്കം വിശ്വസിക്കുക, ഞാൻ കൊടുക്കുന്ന എല്ലാ അയ്യപ്പനാണ് പോകുന്നത്, എൻ്റെ നേർച്ചകളും വഴിപാടുകളും അയ്യപ്പന് വേണ്ടിയിട്ടുള്ളതാണ്. കണ്ണടച്ച് തൊഴും. എന്തിനാണെന്നറിയോ? എല്ലാം സമർപ്പിച്ച് കഴിഞ്ഞ് എന്താ സംഭവിക്കുന്നത് നോക്കാതിരിക്കാനായിട്ടാണ്. അങ്ങനെ പരിഹസിച്ച് പറയുന്നവരുണ്ട്. കണ്ണടച്ച് തൊഴും. സ്വർണവും നാണയവും പൈസയൊക്കെ ഭണ്ഡാരത്തിലിട്ടിട്ട് അതിനെന്ത് സംഭവിക്കുന്നെന്ന് പിന്നെ നമ്മൾ നോക്കരുത്. അതാ ഇവന്മാർ ആരാ അവിടെ അതിൽ കൈവയ്ക്കാനുള്ള അവകാശമുള്ള ആർക്കാ? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് കൈവയ്ക്കാനുള്ള അവകാശമില്ല, മറ്റാർക്കുമില്ല. അപ്പോൾ ഈ കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറമാണ്. ഇവർ വരുമാനം കിട്ടാൻ പല മാർഗങ്ങളും തന്ത്രിമാർക്കുണ്ട്. പക്ഷേ ഇവിടെ ശബരിമലയിൽ ഇത് മാത്രമല്ല നടന്നിരിക്കുന്നത്. കേവലം അവിടെ തരുന്ന തൽക്കാലത്തേക്ക് കിട്ടുന്ന ദക്ഷിണകളോ വഴിപാടുകളോ അല്ല പരിപാടി. മൊത്തത്തിൽ ശബരിമലയുടെ അസ്ഥിവാരം തന്നെ കോന്തുന്ന, എടുത്തുകൊണ്ട് പോകുന്ന, മാന്തുന്ന പരിപാടിയാണ് നടത്തിയിരിക്കുന്നത്.
ഇങ്ങനെ ഈ തന്ത്രിയാണ് ഇതിന് പിന്നിലെങ്കിൽ അദ്ദേഹത്തിന് ഒരു വർഷം അവിടെ ജോലി ചെയ്യുന്നതിലൂടെ, ശബരിമലയിൽ അയ്യപ്പനെ പൂജിക്കുന്നതിലൂടെ ലഭിക്കുന്നത് കോടികളുടെ വരുമാനമാണ്.
10, 50 കോടി, 100 കോടിയോ എത്ര വേണേ ഉണ്ടാവും.
കോടികളുടെ വരുമാനമാണ്. അതിനപ്പുറം ഇത്തരത്തിലുള്ളൊരു ക്രൈമിൽ അദ്ദേഹം ഭാഗമാക്കായിട്ടുണ്ടെങ്കിൽ എന്താണ് അദ്ദേഹത്തെ ചെയ്യേണ്ടത്? ആരെയാണ് വിശ്വസിക്കാൻ പറ്റുക? ഇവിടെ ഈ പോറ്റി എന്ന് പറയുന്ന ആളെയാണ് നമ്മളിപ്പം മുഴുവൻ ഇട്ട് കൊടുക്കുന്നത്. പോറ്റി ഒന്നാമത്തെ പ്രൈം അക്യൂസ്ഡ്, ആദ്യത്തെ ആള് പോറ്റിയാണ്.
നമുക്ക് കടിക്കാനായിട്ട് ഇട്ട് വന്നിരിക്കുന്ന എല്ലും കഷ്ണം പോറ്റി.
പോറ്റിയാണ്. പോറ്റിക്ക് മുന്നിലിരിക്കുന്ന ആ ദൈവതുല്യൻ ഇപ്പൊ എന്താണ്, ഒരു സഹായിയായിട്ടാണല്ലോ പോറ്റി ഇവിടെ കയറുന്നത് ശബരിമലയിൽ. പിന്നീടാണല്ലോ ഇയാൾ സ്പോൺസർഷിപ്പും കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുന്നത്. അപ്പം ഒരു പ്രീസ്റ്റ് ആയിരുന്ന ഒരാൾക്ക് പോലും ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ ആരെയാണ് വിശ്വസിക്കാൻ പറ്റുക?
ഇവിടെ പത്മകുമാർ വലിയ
ഇപ്പോഴും നമ്മൾ യഥാർത്ഥത്തിൽ സംശയിക്കേണ്ടത്, എനിക്ക് ഒരു അയ്യപ്പ ഭക്തൻ എന്ന നിലയിൽ എനിക്ക് യഥാർത്ഥത്തിൽ വലിയ സംശയമുണ്ട്, വലിയ വലിയ സംശയമുണ്ട്. കോടാനുകോടി ലക്ഷം ഭക്തർ പോയിട്ട് നോക്കി തൊഴുന്ന ആ അയ്യപ്പ വിഗ്രഹം യഥാർത്ഥത്തിൽ ഒറിജിനലാണോ? എനിക്ക് സംശയമുണ്ട്. പരിശോധിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അല്ലാതെ
അത് ഒരുപക്ഷേ മാറ്റിയിട്ടുണ്ടാകുമോ?
ഈ കേസിൻ്റെ അന്വേഷണം നമുക്ക് പറയാൻ പറ്റുള്ളൂ. യഥാർത്ഥ രൂപത്തിലേക്ക് മുമ്പോട്ട് പോയാൽ ഇതെല്ലാം പുറത്തു വരും. ഇപ്പം നമ്മൾ ഒരാളുടെ താങ്കളുടെ വീട് അന്വേഷിച്ച് ഞാൻ കണ്ണൂർ വരിക, തലശ്ശേരി ധർമ്മടത്ത് വരികയാണ്. അപ്പോൾ ഗൗതത്തിൻ്റെ വീട് ഞാൻ അന്വേഷിച്ച് നടക്കുന്നു. ആ നടന്ന് തങ്ങളുടെ വീട്ടിലേക്ക് നടക്കുന്ന 2-3 കിലോമീറ്ററുള്ളിൽ ഞാൻ ഒത്തിരി വീടുകൾ ശ്രദ്ധിക്കും. അതിൽ കൗതുകകരമായ കാണും, അത്ഭുതം ജനിപ്പിക്കുന്ന കാണും, ആശ്ചര്യം ജനിപ്പിക്കും. അപ്പം ഈ യഥാർത്ഥ കുറ്റവാളി അന്വേഷിച്ച് പോകുന്ന വഴിക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന വേറെ ചില കുറ്റവാളികളെ കണ്ടെത്തും. ഒരാളെ അന്വേഷിച്ച് അയാളെ മാത്രമല്ല നമ്മൾ കാണുന്നത്, ആ പോകുന്ന വഴി. അപ്പോൾ ഈ അന്വേഷണം ശരിയായ ദിശയിൽ പോയാൽ പല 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 മുഖങ്ങളും പുറത്തു വരും.
അന്വേഷണം ശരിയായ ദിശയിൽ പോയാൽ
ദിശയിൽ പോയാൽ അത് കണ്ടീഷനാണ്. പിന്നെ രണ്ടാമത് പത്മകുമാർ വലിയൊരു കൗശലം കാണിച്ചു. ഇത് സസ്പെൻസിൽ നിർത്താനാണ് ആരുദ്ദേശിച്ചത്?
പത്മകുമാർ.
പത്മകുമാർ ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഈശ്വരന് തുല്യം ആരാധിക്കുന്ന ദൈവസമാനമായി കണക്കാക്കുന്ന ആൾ, അത് പത്മകുമാറിൻ്റെ കാര്യത്തിലായതുകൊണ്ട്, കറകളഞ്ഞ CPM-കാരനായതുകൊണ്ട് അത് വേണേ പിണറായി വിജയനാകാം, വേണമെങ്കിൽ തന്ത്രിയുമാകാം. മനസ്സിലായോ?
അല്ല, പക്ഷെ തന്ത്രിയിലേക്ക് ചോദ്യം പോകുന്നില്ല.
അപ്പം ഈ രണ്ടു പേരുടെ കൂടെ പേര് പറഞ്ഞു.
അല്ല, ഈ മഹസറിൽ ഒപ്പിട്ടത് ഈ കോപ്പർ പ്ലേറ്റ്സ് ആണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള മഹസർ, ആ മഹസറിൽ ഒപ്പിട്ട ഒരു വ്യക്തിയിൽ ഒരാൾ തന്ത്രിയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ SIT ഇദ്ദേഹത്തെ വിളിച്ചിട്ട് ചെറിയൊരു ചോദ്യം ചെയ്യല്, വെറുതെ ഒന്ന് ഇങ്ങനെ കണ്ടിട്ട് പോയി, SIT ഒന്ന് വെറുതെ കണ്ട് മുഖം കാണിച്ചിട്ട് പോയി. അതല്ലാതെ കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം തന്ത്രിയിലേക്ക് എത്തുന്നില്ല.
അല്ല, തന്ത്രിക്ക് വേണമെങ്കിൽ ശബരിമലയിലെ സംശയം തോന്നിക്കഴിഞ്ഞാൽ അവിടുത്തെ ആരാധനാക്രമങ്ങൾ വരെ നിർത്തി തൽക്കാലത്തേക്ക് നിർത്തി വെക്കാൻ പറയാൻ അധികാരമുള്ള ആളാണ്. ഇന്ന് നാളെ തൊട്ട് ഇപ്പോൾ തൽക്കാലത്തേക്ക് ഒരാഴ്ചത്തേക്ക് പൂജ വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട. നമ്മൾ മറ്റേ സമരത്തിനിടയ്ക്ക് കാണിച്ചു, ഏതാ സ്ത്രീ പ്രവേശന സമരത്തിന് തന്ത്രി കാണിച്ചില്ല, ശ്രീകോവിൽ പൂട്ടി താക്കോലെടുത്ത് എടുത്തോണ്ട് പോയി അങ്ങനെ. ആ പവറുള്ളതാണ് തന്ത്രി.
എന്തായാലും ഇതിലൂടെ നമുക്ക് മനസ്സിലാവുന്ന ഒരു വലിയ ഞെട്ടിപ്പിക്കുന്ന കാര്യമുണ്ട്. അതെന്താണെന്നറിയോ? ശബരിമലയിൽ അയ്യപ്പന് ഒരു പ്രാധാന്യവും, ഒരു പ്രാധാന്യവും ശബരിമലയിൽ അയ്യപ്പനില്ല. അയ്യപ്പനെക്കാട്ടിലും വലിയ പ്രാധാന്യം ഇത്തരത്തിലുള്ള തന്ത്രിമാർക്കും പത്മകുമാർമാർക്കും വാസുവിനെ പോലുള്ള ആളുകൾക്കുമാണ്. അയ്യപ്പൻ അവിടെ ഇവരുടെയൊക്കെ അടിമയായിട്ട്, പറയുന്നതിൽ സങ്കടമുണ്ട് എങ്കിലും അതാണ് വസ്തുത. അയ്യപ്പൻ, സാക്ഷാൽ അയ്യപ്പൻ ഇവരുടെയൊക്കെ അടിമയായിട്ട് ജീവിക്കുകയാണ് ശബരിമലയിൽ. അദ്ദേഹത്തിനൊരു മോചനം കിട്ടണം.
അദ്ദേഹത്തിന് മോചനം കിട്ടാനുള്ള മാർഗ്ഗം അദ്ദേഹം തന്നെ കണ്ടെത്തുന്നെന്നാണ് പറയുന്നത്. എന്നാൽ പോലും ഈ അന്വേഷണം ഹൈക്കോടതി ജഡ്ജിമാർ പറഞ്ഞിരിക്കുന്ന രീതിയിലാണ് അന്വേഷണം മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ പോകുമെന്നറിയത്തില്ല. അവിടെയാണ് പ്രശ്നം. അയ്യപ്പൻ്റെ ശക്തിയിൽ മാത്രം വിശ്വസിച്ചിട്ട് കാര്യമില്ല. അയ്യപ്പന് ശക്തി കൊടുക്കുന്ന ലക്ഷക്കണക്കിന് വിശ്വാസികളാണ്. ആ വിശ്വാസികളുടെ ശക്തി നാളെ രംഗത്തേക്ക് വന്നാൽ ഒരു ശക്തിക്കും പിന്നെ ഇതിനെ ഒഴിച്ചു നിർത്താൻ പറ്റില്ല, ഒഴിവാക്കാൻ പറ്റില്ല. സ്ത്രീകളുടെ പ്രവേശനത്തെ കാര്യത്തിൽ എന്താ കണ്ടേ? വിശ്വാസികളുടെ ശക്തി രംഗത്തേക്ക് വന്നു, ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഗവൺമെൻറ് തന്നെ തെറിച്ചു പോയി ഇല്ലേ? അത് പാർലമെൻറ്റ് ഇലക്ഷൻ വന്നപ്പോഴത്തേക്കും ജനങ്ങൾ മുഴുവൻ മാറി. അതുപോലെ ഈ കാര്യത്തിൽ നാളെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും മറികടന്നുകൊണ്ട് ഒരു ബഹുജനമായ ഭക്തരുടേതായൊരു മൂവ്മെൻറ്റ് ഉണ്ടായാൽ നമ്മളാരും പിടിച്ചത് കിട്ടിയില്ല.
തന്ത്രിയെ പിടിച്ച് അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ ഈ രാജീവ് കണ്ടറെ?
അല്ല, തന്ത്രി ചോദ്യം ചെയ്ത് കാര്യമായൊരു ചോദ്യം ചെയ്യലുണ്ടായിട്ടില്ല. ഒരു ദിവസം ജസ്റ്റ് ഒന്ന് മൊഴിയെടുത്തിട്ട് വിട്ടേ.
അല്ല ചോദ്യം അല്ലേ, ചോദ്യം അത് ശരിയാണ്, ചോദ്യം ചെയ്താലല്ലേ അറസ്റ്റ് ചെയ്യാൻ പറ്റൂ.
ചോദ്യം ചെയ്യാതിരിക്കുന്നപ്പോൾ എന്തിനാ തന്ത്രിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ അവർ ഉദ്ദേശിക്കുന്നില്ല? തന്ത്രിയുടെ പുറകിൽ ആരൊക്കെ കാണുന്നത്? ചില കോൺഗ്രസ് നേതാക്കന്മാർ കാണും, CPM നേതാക്കന്മാർ കാണും, BJP കാണും. എല്ലാവരും ആരുടെ കൂടെയായിരിക്കും? തന്ത്രിയെ ഇവർ ഒരു ഹോളി കൗ, പരിപാവന വിഗ്രഹമായിട്ടവർ തന്ത്രിയെ മാറ്റി. തന്ത്രിയെ വിമർശിച്ചാൽ ആരെ വിമർശിക്കുന്നതായിട്ട് വരും? അയ്യപ്പനെ നിന്ദിക്കുന്നതായിട്ട് വരും. അങ്ങനെ ഒരു നരേഷൻ അവിടെ ക്രിയേറ്റ് ചെയ്തു. എന്നാൽ എല്ലാവർക്കും പങ്കുണ്ട്, എല്ലാ പാർട്ടിക്കാർക്കും പങ്കുണ്ട്
എന്നാലും സാറേ, ഒരു കേരളത്തിൻ്റെ കാര്യം ആലോചിക്കുമ്പം അവസ്ഥയാണ്. അതായത് ഇത് ദൈവത്തിൻ്റെ പേരിൽ പോലും ദൈവത്തിനെ എന്താണ് ഒരു പ്രധാന ഇതാക്കിയിട്ട് അതിൻ്റെ ചുറ്റുവട്ടത്ത് പോലും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് അനുമതി ലഭിക്കുന്നു എന്ന് പറയുന്നത് എന്തുമാത്രം ഇത് പ്രബുദ്ധ കേരളമല്ല, ഇതൊക്കെ പക്ക ഉടായിപ്പാണ്. ഇതൊരു നാറിയ കേരളമാണ്, ഇത് പ്രബുദ്ധ കേരളമല്ല, ഇത് നാറിയ കേരളമാണ്. നാറിയ കേരളം, ദൈവത്തിന്റെ പേരിൽ തട്ടിപ്പ് നടത്തുന്ന നാറിയ കേരളമാണിത്.
എന്ന് പറയേണ്ടി വരും. ആ നാറ്റം കളയാൻ വല്ല മാർഗമുണ്ടോ? അതാണ് ശ്രദ്ധിക്കണം. ആ നാറ്റം കളയാൻ വല്ല മാർഗം. ഉദാഹരണം പറയാം, നാറിയ കേരളമല്ല, നമ്മുടെ മനസ്സ് സത്യസന്ധമായ മനസ്സാണ്. അതാദ്യം കേരളം നാറിയതല്ല, മനുഷ്യൻ്റെ മനസ്സ് സത്യസന്ധമായ മനസ്സാണ്. ഇപ്പം താങ്കൾ ശബരിമല പോകുന്ന, അല്ലെ ഇവിടെ മലയാറ്റൂർ കുരിശുമല കയറാൻ പോകുന്നു, തൊഴുതുകൊണ്ടാണ് പോകുന്നത്, കുരിശും ചുമന്നുകൊണ്ട് പോകുന്നുണ്ട്. താഴെ ഇവിടെ വന്ന് കുറക്കൂടെ താഴെ തൻ്റെ വസ്തുവോ സ്വത്തോ സമ്പത്തോ ഉണ്ടെങ്കിൽ, കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ അവിടെ ഒരു കുരിശ് വയ്ക്കുകയോ അല്ലെങ്കിൽ ഒരു വിഗ്രഹം വയ്ക്കുകയോ ആയിട്ട് താനും 10-20 പേരും കൂടി നടന്നു പോകുന്നവർ കാണത്തക്ക രീതിയിൽ അവിടെ മെഴുകുതിരി കത്തിക്കുകയോ നിലവിളക്ക് കത്തിക്കുകയോ പുഷ്പാർച്ചന നടത്തുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ആൾക്കാർ തിരിച്ചിറങ്ങി വരുമ്പോൾ ഇതിനെപ്പറ്റി യാതൊരു പരിചയമില്ലാത്ത ഈ ആൾക്കാരവിടെ പുഷ്പാർച്ചന നടത്തും, നിലവിളക്ക് കൊളുത്തും, മെഴുകുതിരി കത്തിക്കുകയോ എന്ത് വേണേൽ ചെയ്യും. കാരണം വിശ്വാസം അങ്ങനെയാണ്. മറ്റുള്ള 10 പേര് ഇന്ന അമ്പലത്തിലേക്ക് പോകുന്നു, തീർത്ഥാടന ഗ്രൂപ്പ് ഇന്ന അമ്പലത്തിലേക്ക് പോകുന്നു. ശബരിമലയ്ക്ക് നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ ആൾ വരാൻ തുടങ്ങിയ വേറെ കഥയുണ്ട്, ഇപ്പോൾ തൽക്കാലം പറയുന്നില്ല. അവിടുന്ന് ബോംബെ നിന്നും ഹരിയാനയിൽ നിന്നൊക്കെ ആൾക്കാർ എങ്ങനെ ഇവിടെ ആദ്യകാലത്ത് എത്തി എന്നുള്ളതിന് പല കഥകൾ വേറെയുണ്ട്. ആരൊക്കെയാണ് ഇങ്ങോട്ട് ആളെ കൊണ്ടുവരാൻ സ്പോൺസർ ചെയ്തവരുണ്ട്, അവരൊക്കെ പ്രധാനപ്പെട്ടവരാണ്.
പല ക്ഷേത്രങ്ങളുണ്ട്, അങ്ങനെ തന്നെ സ്പോൺസർ ചെയ്ത് വന്നിരിക്കുന്നത്. വിവേകാനന്ദ ട്രാവൽസ് പല ക്ഷേത്രങ്ങളും സ്പോൺസർ ചെയ്യുന്നവരാണ്. ഉദാഹരണം പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഗോപാലകൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞാൽ, അല്ലെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞാൽ സാമ്പത്തിക നേട്ടത്തിനെ എങ്ങനെ ദേവാലയങ്ങളെ ആരാധനകളെ ഉപയോഗിക്കാൻ അറിയാമെന്നുള്ളവർ, അത് കല പഠിച്ചവർ, അതിന് മനസാക്ഷിയില്ലാതെ എന്തും ചെയ്യാൻ പറ്റുന്നവർ ഈ രംഗത്ത് കടന്നു വന്നിരിക്കുന്നു. അവരുടെ നിയന്ത്രണത്തിലേക്ക് രാഷ്ട്രീയ കക്ഷികൾ ഇതിനെ ഭരിക്കുന്നവരെ അവരുടെ കയ്യിലെടുക്കുന്നത്, ഭരിക്കുന്നവരെ കയ്യിലെടുക്കുന്നത്. തന്ത്രിയെപ്പറ്റി പറഞ്ഞാൽ പിണറായി വിജയന് പേടിയാണ്, വിറയ്ക്കും പിണറായി വിജയൻ. മിണ്ട എന്നാ ഒരനുഭവം ഉണ്ടായി ശബരിമല.
ശബരിമലയിൽ മറ്റേ സ്ത്രീ പ്രവേശന സമയത്ത്.
ഇനി തന്ത്രിയെപ്പറ്റി പിണറായി വിജയൻ മിണ്ടുമെന്ന് വാ തുറക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? തന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവ് വന്നാൽ പണ്ടൊന്നും വേണ്ടല്ലോ. ഇവിടെ നമ്മുടെ ഈ ശബരിമല പ്രശ്നം ഉണ്ടാകുമ്പോൾ തന്നെയല്ലേ വാഗമണ്ണിൽ ഒരു കുടുംബക്കാർ, സഭയല്ല, ഒരു ക്രൈസ്തവ സഭയൊന്നുമല്ല, കുടുംബക്കാരെ വാഗമല കുരിശ് നാട്ടി കുറേ സ്ഥലത്ത് ഫോറസ്റ്റ് ഏരിയയിൽ
എന്തായാലും താഴ്മൺ കുടുംബത്തിലെ ഈ തന്ത്രി രാജീവരൻ ഇരിക്കുന്ന കാലത്താണ് 2019 ഇത്തരത്തിലുള്ള വമ്പിച്ച കൊള്ള അയ്യപ്പന്റെ ആരംഭിട്ടത് എന്ന് പറയുന്നതിൽ നാണക്കേടാണ്.
ആരംഭയിട്ടത്.
താഴ്മൺ കുടുംബത്തിന് തന്നെ നാണക്കേടാണ്, ആ തന്ത്രിക്ക് നാണക്കേടാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ കൃത്യമായ രീതിയിൽ ചോദ്യം ചെയ്യണം. ഒരു ഭക്തൻ എന്ന നിലയിൽ കൂടിയാണ് ഇത് ഞാൻ പറയുന്നത്. ഞാനൊരു അയ്യപ്പ ഭക്തനാണ്.
അല്ല, ഭക്തനാ ആരാണ് അത് ചോദ്യം ചെയ്യുന്ന അവസ്ഥ തടയാനായിട്ട് എല്ലാവരും കൂടെ ചേർന്ന് ശ്രമിക്കുമെന്നാണ് പറഞ്ഞത്.
ആരാണെങ്കിലും
ആരാണോ ചോദ്യം ചെയ്യലിന് മുൻകൈ എടുക്കേണ്ടത്, ആരാണോ അതിന് ഡയറക്ഷൻ കൊടുക്കേണ്ടത്, അവരെല്ലാം കൂടെ ചേർന്ന് അന്വേഷണം. തന്ത്രിയെ തൊടണ്ട, തന്ത്രിയെ വിട്ടേക്കെന്നുള്ള രീതി.
അല്ല. അപ്പൊ ഇവര് ഈ തന്ത്രി ഇരിക്കുന്ന കാലത്തല്ലേ ഈ പരിപാടി നടക്കുന്നത്?
ഇതുവരെ എത്ര സ്വർണ്ണം നിങ്ങൾ എത്ര സ്വർണ്ണം അവിടുന്ന് പോയിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തുമാത്രം പോയെന്നുള്ളതിനെക്കുറിച്ച് വല്ല വിവരം ഏതെങ്കിലും പത്രത്തിൽ ഒരു തുണ്ടുകടലാസിലും കണ്ടിട്ടുണ്ടോ? ഒരു തുണ്ടുകടല
അല്ല, ഞാൻ സംശയിക്കുന്നു സാറേ, അയ്യപ്പൻ അവിടെ ഇരിക്കുന്ന ആ അയ്യപ്പ വിഗ്രഹം, ലക്ഷോപലക്ഷം പ്രാർത്ഥിക്കുന്ന ആ അയ്യപ്പ വിഗ്രഹം ഒറിജിനൽ ആണോ?
അതുപോലും
പരിശോധിക്കണം, ഒറിജിനൽ ആണോ എന്ന് പരിശോധിക്കണം.
അത് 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 പരിശോധിക്കാനുള്ള ഉത്തരവിടേണ്ട ആൾക്കാരെ തന്നെയാണ് അതിപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് പ്രശ്നം. SIT എന്ന് പറഞ്ഞാൽ വലിയ സംഭവമായിട്ടാണ് വെച്ചേക്കുന്നത്.
എന്തായാലും ഒരു കാര്യം നമുക്കിതിലൂടെ കൃത്യമായിട്ട് മനസ്സിലായി. ശബരിമലയിൽ യഥാർത്ഥത്തിൽ സാക്ഷാൽ ശ്രീ അയ്യപ്പ ശാസ്താവിന് യാതൊരു തരത്തിലുള്ള അവകാശവുമില്ല. അവിടുത്തെ അവകാശങ്ങൾ അദ്ദേഹം ഇവരുടെയൊക്കെ അടിമയായിട്ട് അവിടെ ജീവിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ദേവസ്വം ബോർഡും പോറ്റിമാരും കൂടെ
പറ്റിക്കുകയാണ്, അയ്യപ്പനെ പറ്റിക്കുകയാണ്.
അയ്യപ്പനെ തന്നെയാണ് പറ്റിക്കുന്നത്, യാതൊരു സംശയവും വേണ്ട.